നാം നേരിടുന്ന മുഴുവൻ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും എല്ലാം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെ സംബന്ധിച്ചും എന്തുകൊണ്ടാണ് അള്ളാഹു നമ്മളെ പല ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്താത്ത ഒരു സാഹചര്യം, അള്ളാഹു അത്രയും വലിയ കഠിന ഹൃദയനാണോ എന്നൊക്കെ പലപ്പോഴും പലരിൽ നിന്നുമൊക്കെ നാം കേട്ടിട്ടുള്ള ആ ഒരു ആശങ്കകൾക്ക് മറുപടി എന്നോണം വിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്ത് മാത്രം മതിയാകും. അള്ളാഹു പറയുന്നത് ലഹു മുഅഖിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം വഇദാ അറാദല്ലാഹു ബിഖൗമിൻ സൂഅൻ ഫലാ മറദ്ദ ലഹു വമാ ലഹു മിൻ ദൂനിഹി മിൻ വാൽ. ഈ ഒരു ആയത്തിലൂടെ അല്ലാഹു തആല ലോകത്തെ പഠിപ്പിക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. അള്ളാഹു പറയുന്നത് ലഹു മുഅഖിബാത്തുൻ, തുടരെ തുടരെ വരുന്ന ഒരു സംഘം ഓരോ ആളുകളുടെ കൂട്ടത്തിലുമുണ്ട്. മുഅഖിബാത്ത് എന്ന് പറയുന്നത് ഒന്നിന് പിറകെ ഒന്നൊന്നായി വരുന്നത് എന്നാണ് മുഅഖിബാത്ത് എന്നതിന്റെ അർത്ഥം. അള്ളാഹു പറയുന്നു ലഹു മുഅഖിബാത്തുൻ, ഒരു മനുഷ്യന് തുടരെ തുടരെ പിന്നാലെ വരുന്ന, ഉടനെ ഉടനെ വരുന്ന അള്ളാഹുവിന്റെ മലക്കുകളുണ്ട്. മിൻബൈനി യദൈഹി, അവര് മുന്നിലുണ്ടാകും, വമിൻ ഖൽഫിഹി, അവന്റെ പിന്നിലുമുണ്ടാകും. യഹ്ഫളൂനഹു മിൻ അംരില്ല, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഈ മുന്നിലും പിന്നിലുമുള്ള മലക്കുകൾ ആ വ്യക്തിയെ സംരക്ഷിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ. നമുക്കറിയാം മലക്കുകളുടെ ആ ഒരു കാറ്റഗറി, മലക്കുകളുടെ ഐറ്റംസ്. ജിബ്രീൽ അലൈഹിസ്സലാം നമുക്കറിയാം ഏറ്റവും പ്രമുഖനായ ലീഡറായ മലക്കാണ്. ആ മലക്കിന്റെ ഡ്യൂട്ടി വലിയ ഡ്യൂട്ടിയാണ്. മീകായിലിന്റെ ഡ്യൂട്ടി അലൈഹിസ്സലാം നമുക്കറിയാം. ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം, മുങ്കർ, നക്കീർ, റഖീബ്, അതീദ്, റിദ്വാൻ, മാലിക് തുടങ്ങി ഒരുപാട് മലായിക്കത്തുകളെ നമുക്ക് പരിചയമുണ്ട്. ഈ മലക്കുകളുടെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മൾ കേട്ടതുപോലെ ഒരു മനുഷ്യന്റെ നമസ്കാരത്തിൽ പങ്കാളിയാകാൻ, അവന്റെ വുളൂവിന്റെ സ്ഥലത്ത് അവനെ വസ്വാസ് ഉണ്ടാക്കാൻ, അവൻ ബാത്റൂമിൽ പോകുമ്പോ അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അവന്റെ യാത്രകളിൽ, അതുപോലെ തന്നെ അവന്റെ മറ്റ് ആരാധനകളിൽ, ഇതൊക്കെയും അള്ളാഹുവിന്റെ മലക്കുകളുടെ ഓരോ ഓരോ വിഭാഗങ്ങളായി അള്ളാഹു തരംതിരിച്ചിട്ടുണ്ട്.
ഒരു ഇൽമിന്റെ മജ്ലിസ്, ഒരു ദിക്റിന്റെ മജ്ലിസ്, ആ മജ്ലിസിൽ പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ട ഒരു വിഭാഗം മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ ഡ്യൂട്ടി ഇൽമിന്റെ മജ്ലിസ് എവിടെയുണ്ടോ അവിടെ നിങ്ങൾ സാന്നിധ്യമരുളണം എന്നതാണ്. ദിക്റിന്റെ മജ്ലിസ് എവിടെയുണ്ടോ, അള്ളാഹുവിനെ പറ്റി പറയുന്ന സദസ് എവിടെയാണ്, അവിടെ ചെന്ന് നിങ്ങൾ ഒന്നിരിക്കണം. ആ ഡ്യൂട്ടി മാത്രമേ അവർക്കുള്ളൂ. ഇങ്ങനെ ഒരുപാട് ചുമതലകളുള്ള മലായിക്കത്തുകളുടെ ഇടയിൽ ഖുർആൻ പറഞ്ഞ ഒരു വിഭാഗം മലക്കുകളാണ് ഹഫളത്തിന്റെ മലക്കുകൾ എന്നത്. ഇത് നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. ഹഫളത്തിന്റെ മലക്കുകൾ എന്ന് പറയുന്ന ആ വിഭാഗം മലക്കുകളുടെ ഡ്യൂട്ടി എന്താണ്? അള്ളാഹു പറയുന്നു, ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഒരു മനുഷ്യന്റെ മുന്നിലും അവന്റെ പിന്നിലും അവനെ സംരക്ഷിച്ചുകൊണ്ട് അവന്റെ കൂടെ നടക്കുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട് എന്ന് ഖുർആൻ സൂറത്തുർ റഅദ് പതിനൊന്നാമത്തെ സൂക്തം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ മുന്നില്, പിന്നില്, വലത്ത്, ഇടത്ത് നാല് മലക്കുകളില്ലാതെ നമ്മൾ എങ്ങും ഒറ്റപ്പെടുന്നില്ല. നാല് മലക്കുകൾ ഇപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ട്, എപ്പോഴും കൂടെ ഉണ്ട്, എന്നും കൂടെയുണ്ട്. രണ്ട് സമയങ്ങളിൽ മാത്രമേ ആ മലക്കുകൾ മാറി നിൽക്കൂ എന്നാണ്. അതും പഠിച്ചിരിക്കണം. എത്ര മലക്കുകളുടെ ഇടയിലാണ് നമ്മളുള്ളത്? ഒന്ന് സാഹിബുൽ യമീൻ, വലതുപക്ഷത്തിരിക്കുന്ന വലതുവശത്തിരിക്കുന്ന മലക്ക്. ആ മലക്കിന്റെ ഡ്യൂട്ടി യക്തുബുൽ ഹസനാത്ത്, നമ്മളുടെ ജീവിതത്തിലെ മുഴുവൻ നന്മകളും എഴുതുന്ന ജോലിയാണ്. ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ വലതുഭാഗത്തിരിക്കുന്ന മലക്ക് എഴുതും. ഒരു തിന്മ ഒരാൾ ചെയ്താൽ സാഹിബു ഷിമാൽ, ഇടതുഭാഗത്തിരിക്കുന്ന മലക്ക് അത് എഴുതും. ഇമാം ബുഖാരി അടക്കമുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ സുവ്യക്തമായ കാര്യമാണ് ഈ പറയുന്നത്. വലതുഭാഗത്തിരിക്കുന്ന നന്മ എഴുതുന്ന സാഹിബുൽ യമീനും ഇടതുഭാഗത്തിരിക്കുന്ന തിന്മകളെ പറ്റി രേഖപ്പെടുത്തുന്ന സാഹിബു ഷിമാലും, ഈ രണ്ട് മലക്കുകൾ രണ്ട് ഭാഗത്ത്. അള്ളാഹു പറയുന്നു, ഇനി രണ്ട് മലക്കുകളുണ്ട്. അതേത് മലക്കുകളാണ്? ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈ, ഒരു മലക്ക് മുന്നിലാണ്, വമിൻ ഖൽഫിഹി, ഒരു മലക്ക് പിന്നിലാണ്. വലതുഭാഗത്തിരിക്കുന്ന മലക്കിന്റെ ഡ്യൂട്ടി നന്മ രേഖപ്പെടുത്തലാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. രണ്ട് മലക്കുകളുടെ സാന്നിധ്യമില്ലാതെ നിങ്ങൾ ഒരു അക്ഷരം പറയില്ല, ഒരു കാര്യം നിങ്ങൾ ചെയ്യില്ല, ഒരു വാക്ക് നിങ്ങൾ മിണ്ടില്ല, ഒരു ചുവട് നിങ്ങൾ വെക്കില്ല. നന്മ എഴുതുന്ന മലക്ക് അത് രേഖപ്പെടുത്താതെ ഒരു പാപവും നിങ്ങൾ ചെയ്യില്ല, തിന്മ എഴുതുന്ന മലക്ക് അത് രേഖപ്പെടുത്താതെ. എന്നിട്ട് അള്ളാഹ് പറയുന്നു, അള്ളാഹു പറയുന്നു, നിങ്ങളുടെ മുന്നിലൊരു മലക്കുണ്ട്, പിന്നിൽ മറ്റൊരു മലക്കുണ്ട്. യഹ്ഫളൂനഹു മിൻ അംരില്ലാ. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം, പടച്ചവന്റെ നിർദ്ദേശപ്രകാരം നിങ്ങളെ ആപത്തിൽ നിന്ന് ആ മലക്കുകൾ രക്ഷപ്പെടുത്തുകയാണ്. ഹിർസുൻ ബില്ലൈലി വഹിർസുൻ ബിന്നഹാർ. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, ഒരു മനുഷ്യന് ഒരു വിപത്തും വരാൻ ഈ മലക്കുകൾ അനുവദിക്കില്ല. പിന്നെ എങ്ങനെ വയനാട് ഉണ്ടായി എന്നതാണ് നമ്മുടെ വിഷയം. പിന്നെ എങ്ങനെ കവളപ്പാറ ഉണ്ടായി എന്നതാണ് നമ്മുടെ വിഷയം. പിന്നെ എങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ നമുക്ക് വരുന്നു? മലക്ക് ഉറങ്ങിപ്പോയോ? മലക്കുകൾ അശ്രദ്ധരായോ? അല്ലെങ്കിൽ അള്ളാഹ്ക്ക് തെറ്റിയോ? എന്താ ഇവിടെ സംഭവിച്ചത്? അത് നമ്മൾ പഠിക്കേണ്ടത്. മുന്നിൽ ഒരു മലക്ക്, പിന്നിൽ ഒരു മലക്ക്. ഈ രണ്ട് മലക്കുകളുടെ ഡ്യൂട്ടി എന്താണ്? യഹ്ഫളൂനഹു മിനൽ അസ്വാഇ വൽ ഹാദിസാത്തി. പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ, ഭൂമികുലുക്കം, പെരുമഴ, പ്രളയം, അപകടങ്ങൾ, ഈ വസ്തുക്കളിൽ നിന്നൊക്കെ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ജോലിയാണ് മുന്നിലും പിന്നിലുമുള്ള രണ്ട് മലക്കിന്റെ ജോലി. വലത്തും ഇടത്തുമുള്ള രണ്ട് മലക്കിന്റെ ജോലി നന്മ എഴുതുന്നതും തിന്മ എഴുതുന്നതും. ഈ നാല് മലക്കുകളോടൊപ്പമല്ലാതെ ഒരു മനുഷ്യനും ഒരു സ്ഥലത്തും യാത്ര ചെയ്യുന്നില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പക്ഷെ രണ്ട് സ്ഥലങ്ങളിൽ അവർ മാറി നിൽക്കും. എപ്പോഴൊക്കെയെന്നറിയോ? ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ഈ രണ്ട് സന്ദർഭങ്ങളിൽ നാല് മലക്കുകൾ കുറച്ച് അകലത്തിലേക്ക് മാറി നിൽക്കും. ആ സന്ദർഭത്തിൽ അനാവശ്യ സംസാരങ്ങളും പാടില്ല, ആവശ്യമില്ലാത്ത സംഗതികളും പാടില്ല. എപ്പോഴൊക്കെയാണ്? അള്ളാന്റെ റസൂൽ പറയുന്നു, ഇന്ന മഅക്കും മല്ലാ യുഫാരിഖുക്കും, നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിയാത്ത രണ്ട് നാല് മലക്കുകൾ, സാഹിബുൽ യമീനും സാഹിബു ഷിമാലും, നിങ്ങളെ മുന്നിലും പിന്നിലുമുള്ള സുരക്ഷിതത്വം നൽകുന്ന മലക്കുകളും. ഈ നാല് മലക്കുകൾ നിങ്ങളെ വിട്ടു പിരിയില്ല. ഇല്ലാ ഇൻദൽ ഖലാ, നിങ്ങൾ വാഷ്റൂമിലേക്ക് പോകുമ്പോൾ, ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഈ നാല് മലക്കുകളും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. വൽ ജിമാഇ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ നാല് മലക്കുകളും നിങ്ങളുടെ സമീപത്ത് നിന്ന് മാറി നിൽക്കും. അതുകൊണ്ടാണ് ബാത്റൂമിലേക്ക് കയറുമ്പോ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. പടച്ചോനെ, നാല് മലക്കുകൾ എന്റെ കൂടെ ഇല്ല. നന്മ എഴുതുന്ന വലതുഭാഗത്തിരിക്കുന്ന, തിന്മ എഴുതുന്ന ഇടതുഭാഗത്തിരിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന മുന്നിലും പിന്നിലുമുള്ള മലക്കുകൾ ഇപ്പൊ ഇല്ല. അതുകൊണ്ട് റബ്ബേ, ഇനി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, പിശാചുക്കളിൽ നിന്ന്, ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നീ എന്നെ കാത്തോളം ഞാൻ ഇറങ്ങുന്നത് വരെ. ഇറങ്ങിയിട്ട് പറയും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര സ്തുതിയാ പടച്ചവനെ. മലക്കുകൾ കൂടെ കൂടുകയാണ്, മലക്കുകൾ നമ്മുടെ കൂടെ കൂടുകയാണ്. അതുകൊണ്ടാണ് ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോ ഈ ദുആ നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കണം, നമ്മൾ പഠിച്ചിരിക്കണം. ജിമാ ചെയ്യുന്ന സമയത്ത് ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഊഷ്മളതയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നീ ബിസ്മി ചൊല്ലി പിശാചിൽ നിന്ന് കാവൽ തേടിയിട്ട് വേണം നീ നിന്റെ ഭാര്യയെ സമീപിക്കാൻ. ഇല്ലെങ്കിൽ ഇൻതവശൈത്താനു അലാ യമീനിഹി, നിന്നോടൊപ്പം നിന്റെ ഭാര്യയെ അവനും കൂടി പങ്കാളിത്തത്തോടു കൂടിയിട്ടേ നിനക്ക് ബന്ധപ്പെടാൻ കഴിയൂ. കാരണം സംരക്ഷിക്കാൻ മലക്കുകൾ അവിടെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും അള്ളാഹുവിനോട് കാവൽ തേടിയിട്ട് വേണം ഭാര്യയെ സമീപിക്കാൻ. എന്തുകൊണ്ട്? നിങ്ങളെ സംരക്ഷിക്കാൻ അവിടെ മലക്ക് വരുന്നില്ല. ആ മലക്ക് നാല് മലക്കുകളും രണ്ട് ഘട്ടങ്ങളിൽ മാറി നിൽക്കും. ഒന്ന് ടോയ്ലറ്റിൽ പോകുമ്പോഴും മറ്റൊന്ന് ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ സന്ദർഭത്തിലുമാണ്. എത്ര വിശാലമായി അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചു. ഈ നാല് മലക്കുകളും തമ്മിൽ കണ്ടുമുട്ടുന്ന ഷിഫ്റ്റാണ്. ഹെർസും ബിൻ നഹാരി ഹെർസും ബിൻ ലൈലി. രാത്രി ഡ്യൂട്ടിയിലെ മലക്കുകൾ, പകൽ ഡ്യൂട്ടിയിലെ മലക്കുകൾ. നാല് മലക്കുകൾ അള്ളാഹു താല നമുക്ക് നാല് ഭാഗത്തും തന്നു. അതിൽ രണ്ട് മലക്കുകൾ, നാല് മലക്കുകൾ ഡ്യൂട്ടി ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്തിട്ടാണ് അവര് ഓരോ സമയവും അവർ നമ്മളോടൊപ്പം ഉണ്ടാവുക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങളുടെ അസ്ർ നിസ്കാരത്തിലും സുബഹി നിസ്കാരത്തിലുമാണ് ഈ മലക്കുകൾ പരസ്പരം സംഗമിക്കുന്നത്. അസർ സമയത്ത് ഈ മലക്കുകൾ മുകളിൽ നിന്ന് താഴേക്ക് വരും രാത്രിയിലെ ഡ്യൂട്ടി ഏറ്റെടുക്കാൻ. ആ നിസ്കാരത്തിന്റെ സമയത്താണ് പകൽ ഡ്യൂട്ടിയുള്ള മലക്കുകൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ തീരുമാനിക്കുന്നത്. സുബഹിക്കാണ് പകൽ ഡ്യൂട്ടി ചെയ്യാനുള്ള മലക്കുകൾ വരികയും രാത്രി ഡ്യൂട്ടിയുള്ള മലക്കുകൾ ജോലി അവസാനിപ്പിക്കുന്നതും. ഇത് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതാണ്. ബാങ്കിന്റെ മുന്നിലോ എ ടി എം കൗണ്ടറിന്റെ മുന്നിലോ അല്ലെങ്കിൽ വലിയ സൂപ്പർ മാളിന്റെ മുമ്പിലോ മാത്രമല്ല ഷിഫ്റ്റ് വെച്ചിട്ട് സെക്യൂരിറ്റിക്കാരെ നിൽക്കുന്നത്. നാല് സെക്യൂരിറ്റി അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. രണ്ട് സെക്യൂരിറ്റിയും രണ്ട് കൃത്യമായി എഴുതുന്ന രണ്ട് രണ്ട് എഴുത്തുകാരെയും അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. ആ രണ്ട് മലക്കുകൾ, രണ്ട് വീതം നാല് മലക്കുകൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു നിങ്ങളെ കൂടെ ഉണ്ടാവും.
എത്ര വിശാലമായ കാഴ്ചപ്പാടാണ് കേട്ടോ. മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങളെ സംരക്ഷിക്കാൻ ഈ മലക്കുകൾ ഇങ്ങനെ നിൽക്കുമ്പോ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് പ്രതിസന്ധി വരുന്നു? വയനാട് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഏറ്റവും നല്ല ഒരു സമൂഹമുള്ള ജനതയുള്ള നാടാണ്. ശാന്ത സുന്ദരമായി ഒഴുകുന്ന മനോഹരമായ ആ ആറും മനോഹരമായ പച്ചപ്പും അത് ആ മനുഷ്യരുടെ ഹൃദയത്തിലുമുണ്ട് എന്നുള്ളതാണ്. ഇത്രയും ഇത്രയും സൽസ്വഭാവികളായ ഒരു സമൂഹം കേരളത്തിൽ വേറെ ജില്ലകളിൽ ഉണ്ടാവൂല. അത്രയും നല്ല മനുഷ്യരാണ്. പക്ഷേ അവരെ അല്ലാഹു തആല ഒരു നാടിനെ മുഴുവനും മൂടോടെ വേരോടെ അടിവേരോടെ പിഴുതെടുത്തു കൊണ്ടുപോകുന്ന ഭീമാകാരന്മാരായ വലിയ വലിയ പാറക്കൂട്ടങ്ങൾ കൊണ്ട് അല്ലാഹു തആല നശിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ആ കവളപ്പാറയിലെയും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അതുപോലെ തന്നെ പുത്തുമലയിലെയും അവിടുത്തെ ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ മലക്കുകളുടെ ഡ്യൂട്ടി ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, അവർക്കും അള്ളാഹു തആല മലക്കുകളെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അവിടെ സംഭവിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ നാല് മലക്കുകൾ പോട്ടെ, രണ്ട് മലക്കുകൾ പ്രൊട്ടക്ഷന്റെ മലക്കുകൾ, മിൻ ബൈനി യദൈഹി മുന്നിലും വമിൻ ഖൽഫിഹി പിന്നിലും, യഹ്ഫദൂനഹു മിൻ അംരില്ലാ, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന റഅദ് എന്ന അധ്യായത്തിൽ അള്ളാഹ് പഠിപ്പിച്ച ആ മലക്കുകൾ എവിടെ പോയി? നിങ്ങൾ ചിന്തിക്കുക, എവിടെ പോയി? ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഇദാ ജാഅ ഖദറുല്ലാഹ്, അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ, ഖലൗ അൻഹു, പടച്ചതമ്പുരാന്റെ തീരുമാനം വന്നാൽ ഈ മനുഷ്യന്റെ മുന്നിലും പിന്നിലും നിൽക്കുന്ന സുരക്ഷിതത്വത്തിന്റെ മലക്കുകൾ ഖലൗ, അത് ഒഴിവാക്കിയിട്ടങ്ങ് മാറി നിൽക്കുമെന്നാണ്. മലക്കുകൾക്ക് പിന്നെ അവിടെ സാധ്യതയില്ല. അള്ളാന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ മലക്കുകളുടെ കാര്യമില്ല, അവിടെ മലക്കുകൾ മാറി നിൽക്കുമെന്നാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താണെന്നറിയോ? ഓരോ മനുഷ്യനും അള്ളാഹു തആല പ്രത്യേകമായി കൊടുത്തിരിക്കുന്ന മലക്കുകളുണ്ട്, രണ്ട് മലക്കുകൾ. യഹ്ഫദൂനഹു ഫീ നൗമിഹി, അവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും അവനെ സംരക്ഷിക്കും. ഈ മലക്കുകൾ ഉറങ്ങിക്കിടന്നാ മതി ഒരു മനുഷ്യൻ, ആ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ അള്ളാഹുവിന്റെ രണ്ട് മലക്കുകൾ സംരക്ഷിക്കും. എന്തേ? ഈ മുണ്ടക്കൈയിലെ മുഴുവൻ ജനങ്ങളും ഉറങ്ങിക്കിടന്നപ്പോഴല്ലേ കണ്ണ് തുറന്നത് അവര് ഖബറിലാണ്. കണ്ണ് തുറന്നത് അവര് ഖബറിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഉറങ്ങിക്കിടക്കുമ്പോ ഒരു മനുഷ്യനെ സംരക്ഷിക്കും. വയഖളതിഹി, കാണുകയാണ് ഓരോ മനുഷ്യര് വലിയ വലിയ പാറകൾ വരുന്നത് വയനാട്ടിലെ ജനങ്ങൾ കാണുകയാണ്. ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയ, അവൻ ഉണർന്നിരിക്കുമ്പോഴും അള്ളാഹുവിന്റെ മലക്കുകൾ അവനെ സംരക്ഷിക്കും. മിനൽ ജിന്നി വൽ ഇൻസി വൽ ഹവാം, മനുഷ്യഭൂതങ്ങളിൽ നിന്ന് മാത്രമല്ല, വൽ ഹവാം, എല്ലാ ജീവികളിൽ നിന്നും, ഭീകരന്മാരായ ജീവികളിൽ നിന്ന്, ക്ഷുദ്രജീവികളിൽ നിന്ന്, വലിയ വലിയ മൃഗങ്ങളിൽ നിന്ന്, എല്ലാ വിപത്തുകളിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തും. എന്നിട്ട് അല്ലാഹു മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ മിൻഹാ ശൈഉൻ യഅതിഹി യുരീദുഹു ഇല്ലാ ഖാല ലഹുൽ മലക്കു വറാഅക്. എന്റെ അടുത്ത് ഞാൻ ഉറക്കത്തിലോ ഉണർച്ചയിലോ എന്റെ മുന്നിലും പിന്നിലുമുള്ള രണ്ട് മലക്കുകൾ എന്റെ അടുത്ത് ഏതെങ്കിലും ഒരു ഇഴജന്തു വന്നു, ഒരു മൃഗം എന്നെ കൊല്ലാൻ വന്നു, ഒരു മനുഷ്യൻ എന്നെ കുത്താൻ വന്നു, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭത്തിൽ ഒരു വലിയ പാറ എന്റെ നേരെ വന്നു, ആ സമയത്ത് എന്റെ മുന്നിലും പിന്നിലുമുള്ള മലക്കുകൾ പറയുമെന്ന്, വറാഅക്, പിന്നോട്ട് പൊയ്ക്കോ, പിന്നോട്ട് പൊയ്ക്കോ, അവന്റെ അടുക്കൽ വരണ്ട എന്ന് ഈ മലക്കുകൾ പറയുമെന്ന് ഇബ്നു കസീറിലുള്ള കാര്യമായി പറയുന്നത്. തഫ്സീർ ഇബ്നു കസീർ നിസാരമല്ല. ഇബ്നു കസീർ റഹിമഹുള്ളയുടെ തഫ്സീർ ഇബ്നു കസീറില് മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാ ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഒരു മനുഷ്യന്റെ അടുക്കൽ എന്ത് വിപത്തായിരുന്നാലും വരുമ്പോ ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും, വറാഅക്, പൊയ്ക്കോ പൊയ്ക്കോ, അവന്റെ അടുത്ത് വരണ്ട. ഇല്ലാ ശൈഉൻ അദിനല്ലാഹു ഫീഹി ഫയുസീബുഹു. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അവൻ അത് വരണമെന്ന് പടച്ചവന് നിശ്ചയമുണ്ടെങ്കിൽ, ഞാൻ മരിക്കണമെന്ന് എന്റെ പടച്ചവന് നിശ്ചയമുണ്ടെങ്കിൽ, എന്നെ പാമ്പ് കൊത്തണമെന്ന് പടച്ചവന്റെ നിശ്ചയമുണ്ടെങ്കിൽ, എനിക്ക് ദുരന്തം വരണമെന്ന് പടച്ചവന്റെ നിശ്ചയമുണ്ടെങ്കിൽ, മലക്ക് പറയാതെ മാറി നിൽക്കും. അത് വന്നോട്ടെ, ഫയുസീബുഹു, വരുമത്രേ, അവനത് വരും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ മുന്നിലും പിന്നിലുമുള്ള രണ്ട് മലക്കുകളുടെ ആ പ്രൊട്ടക്ഷനിൽ, ആ സുരക്ഷിതത്വത്തിൽ എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് അള്ളാഹു താല ഒരു പരീക്ഷണം നമുക്ക് വരുമ്പോ ഇതൊന്നും നമുക്ക് ഈ മലക്കുകളുടെ ഒരു ഇടപെടലില്ലാതെ ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന് ചിന്തിച്ചു നോക്ക്. മൂന്ന് കാര്യങ്ങൾ അതിനുശേഷം അള്ളാഹു പറഞ്ഞു. അത് മൂന്ന് കാര്യവും ലോകത്ത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു താല പരീക്ഷണം തരുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ ഏതാണ്? നമ്മുടെ മുന്നിലും പിന്നിലും ഒക്കെ മലക്കുകളുണ്ട്, ശരിയാ, നമ്മളെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ആ ആയത്തിന്റെ ബാക്കി അള്ളാഹ് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ മൂന്ന് കാര്യം ലോകത്ത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ പരീക്ഷണം വരുന്നത്. ഏതാ മൂന്ന് കാര്യം എന്നറിയോ? കേട്ടോ, അള്ളാഹ് പറയുന്നു, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം വഇദാ അറാദ അല്ലാഹു ബിഖൗമിൻ സൂഅ ഫലാ മറദ്ദ ലഹു വമാ ലഹും മിൻ ദൂനിഹി മിൻ വാൽ. നിന്നെ സംരക്ഷിക്കാൻ മുന്നിലും പിന്നിലും ഹഫളത്തിന്റെ മലക്കുകളുണ്ട്. അള്ളാഹു പ്രത്യേക ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. ഏത് വിപത്ത് വരുമ്പോഴും ആ മലക്കുകൾ നിന്നെ വലയം ചെയ്ത് സംരക്ഷിക്കും. പക്ഷെ അള്ള പറയുന്നു മൂന്ന് കാര്യങ്ങൾ അതിന് ശേഷമുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഓരോ മനുഷ്യന്റെ ഹൃദയത്തിൽ ഉറയ്ക്കാൻ വേണ്ടി, തൗഹീദ് ഹൃദയത്തിൽ ഉറയ്ക്കാൻ വേണ്ടി, ഏകദൈവ വിശ്വാസം ഹൃദയത്തിൽ ഉറയ്ക്കാൻ വേണ്ടി അല്ലാഹു തആല മുന്നിലും പിന്നിലുമുള്ള മലക്കുകളുടെ സുരക്ഷിതത്വത്തെ അള്ളാഹു എടുത്തു കളയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മൂന്ന് കാരണങ്ങളാണ്. അതിൽ ഒന്ന്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അവനവൻ നന്നാകാത്തിടത്തോളം കാലം അള്ളാഹ് അവനെ നന്നാക്കൂല. ഒന്ന്, നമ്മളിപ്പോ എന്റെ മുന്നിലും മലക്കുണ്ട് പിന്നിലും മലക്കുണ്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, വന്ദേ ഭാരത് വരുമ്പോ കയറി മുന്നിലങ്ങ് നിന്നു കൊടുക്കാം. എത്ര വേഗത്തിൽ വരുന്ന ട്രെയിനാണെങ്കിലും മലക്ക് മുന്നിൽ നിൽക്കുന്ന പിന്നിൽ നിൽക്കുന്ന മലക്ക് പറയുമല്ലോ, വറാക്ക് പോ, പുറകെ പൊയ്ക്കോ, പിന്നോട്ട് പൊയ്ക്കോ പറയുമല്ലോ. അപ്പൊ എന്നാ പിന്നെന്താ ട്രെയിനിന്റെ മുമ്പ് കയറി നിന്നാൽ, അല്ലെങ്കിൽ ആന കുത്താൻ വരുമ്പോ അതിന്റെ മുന്നിൽ കയറി നിൽക്കുക. എന്റെ പടച്ചവൻ പറഞ്ഞിട്ടുണ്ട് മുന്നിലും പിന്നിലും. സൂറത്ത് റഅദ് പതിനൊന്നില് അള്ള പറഞ്ഞു, ലഹു മുഅഖിബാത്തു മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫദൂനഹു മിൻ അംരില്ലാ. എന്റെ അള്ളാന്റെ കൽപ്പന പ്രകാരം മുന്നിലും പിന്നിലും രണ്ട് മലക്കിനെ അള്ളാഹു തന്നിട്ടുണ്ട്. തഫ്സീർ ഇബ്നു കസീറിലെ മുജാഹിദ് തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യന്റെ അടുക്കൽ എന്ത് വന്നാലും മലക്ക് പറയും പൊയ്ക്കോ പൊയ്ക്കോ, ഇത് അള്ളാഹുവിന്റെ അടിമയാണ്, എന്നെ ഡ്യൂട്ടിക്ക് ഏൽപ്പിച്ചതാണെന്ന് പറയുമല്ലോ. അപ്പൊ എന്തായാലും മലക്കുകൾ അവരുടെ പണിയെടുത്തോട്ടെ, ഞാൻ എന്തായാലും ട്രെയിനിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ആനയുടെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു രക്ഷപ്പെടുത്തുവോ? പിന്നെ പേരിന് പോലും ഉണ്ടാവൂല. എന്താ കാര്യം? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നീ നന്നാകാത്തിടത്തോളം അള്ളാഹ് നിന്നെ നന്നാക്കൂല, അള്ളാഹ് നന്നാക്കൂല. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം തന്നല്ലോ. ചില ആളുകൾ ഖദറിൽ വിശ്വാസം കുറവുള്ള ആളുകൾ പറയാറുണ്ട്, ഉമ്മാടെ ഉദരത്തിൽ വെച്ച് തന്നെ ഞാൻ സഈദാണോ ഷഖിയാണോ എന്ന് എഴുതിയല്ലോ, ഞാൻ നിസ്കാരമുള്ളവനാണോ നിസ്കാരം ഇല്ലാത്തവനാണോ മദ്യപാനിയാണോ പലിശക്കാരനാണോ എന്ന് എന്റെ ഉമ്മയുടെ ഉദരത്തിൽ ഞാൻ കിടക്കുമ്പോ എഴുതിയതാണ്. പിന്നെ ഞാൻ ഭൂമിയിൽ വന്ന് കള്ള് കുടിക്കുന്നതിനെ ആർക്കെന്ത് പറയാൻ കഴിയും? എന്റെ ഉമ്മാടെ ഉദരത്തിൽ വെച്ച് ഞാൻ മദ്യപാനി എന്ന് എന്റെ റബ്ബ് എഴുതിയില്ലേ, പിന്നെ ആർക്കാ മാറ്റാൻ പറ്റുക എന്ന് ചിന്തിക്കുന്ന ഖദറിൽ വിശ്വാസമില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെയാണ് ആ ആളുകൾക്ക് പറയാനുള്ളത്, അല്ല നിനക്ക് ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നീ നന്നാകാത്തിടത്തോളം കാലം അല്ല നിന്നെ നന്നാക്കൂല. നിനക്ക് തോന്നണം നന്നാകണമെന്ന്, അതിനുള്ള അവസരം നിനക്ക് അല്ല തന്നു, അതിനുള്ള സ്വാതന്ത്ര്യം, ഫ്രീഡം നിനക്ക് അല്ല തന്നു. നീ പറയാണ് എനിക്ക് നന്നാകണം, അല്ല നന്നാക്കാനുള്ള വഴി കാണിച്ചു തരും. അല്ല എനിക്ക് നന്നാകണ്ട, എന്നാ നന്നാകാനുള്ള വഴി അല്ല കാണിച്ചു തരൂല. ഇത് പടച്ചവന്റെ വിധിയിൽപ്പെട്ടതാണ്.
അപ്പൊ നമ്മളുടെ ജീവിതത്തിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? അപ്പൊ ചോദിക്കും, എന്നാൽ ആ നാട്ടിൽ മരണപ്പെട്ട മുഴുവൻ ആളുകളും തിന്മയുടെ ആളുകളായിരുന്നോ? അവര് മുഴുവനും കുഴപ്പക്കാരായിരുന്നോ? അവര് മുഴുവനും പ്രശ്നക്കാരായിരുന്നോ? അല്ല. അള്ളാഹ് പറഞ്ഞ എന്താ? വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. അള്ളാഹ് പറഞ്ഞ വാക്ക് അങ്ങനെയാണ്. നിങ്ങളിൽ സൂക്ഷ്മതയുള്ളവരെ ഒഴിച്ചു നിർത്തിയിട്ടൊരു വിപത്ത് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അങ്ങനെ പ്രതീക്ഷ നിങ്ങൾക്ക് വേണ്ട. കള്ളു കുടിക്കുന്ന ഒരു മനുഷ്യൻ, മദ്യപാനിയും പലിശക്കാരനുമായ ഒരു മനുഷ്യനുള്ള നാട്ടില് അള്ളാഹു ഒരു വിപത്തിറക്കുമ്പോ സാലിഹായ മനുഷ്യനും മതിൽക്കെട്ടിനടിയിലാകും. സാലിഹായ മനുഷ്യനെ മാറ്റി നിർത്തിയിട്ട് മദ്യപാനിയായ മനുഷ്യനെ മാത്രമല്ല പരീക്ഷണം കൊടുക്കൂല, രണ്ടുപേർക്കും കൊടുക്കും. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, അത് നിങ്ങൾ സൂക്ഷിക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, തിന്മ ചെയ്യുന്നവന്റെ കൈ പിടിച്ചിട്ട് അരുത് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അപ്പൊ നമ്മൾ അതിൽ നിന്ന് ഒഴിവാകും. സാലിഹ് നബിയുടെ ഒട്ടകത്തെ അറുത്ത് കുത്തിക്കൊന്നവൻ ഒരുത്തനാണ്. അവന്റെ പേര് ഗുദ്ദാർ എന്നാണ്. ഗുദ്ദാർ എന്ന പേരുള്ള ഒരാളാണ് സാലിഹ് നബിയുടെ ഒട്ടകത്തെ അറുത്തത്. പക്ഷെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് എന്താണ്? ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹ. അള്ളാഹ് പറഞ്ഞത് ഫഅഖറൂഹ നാഖത്തല്ലാഹി വസുഖിയാഹ ഫകദ്ദബൂഹു ഫഅഖറൂഹ. അള്ളാഹു പറഞ്ഞത് ഗുദ്ദാർ എന്ന പേരുള്ള ഒരുത്തനാണ് കുത്തിയത് ഒട്ടകത്തെ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം ഒട്ടകം. ആ ഒട്ടകത്തെ കുത്തിക്കൊന്നത് ഒരുത്തനാണ്, ഒരാളതിൽ പങ്കാളിയായില്ല. പക്ഷേ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് അഖറൂഹ, അവർ മുഴുവൻ ആളുകളും അതിനെ അറുത്തു എന്നാണ്. ജനറലൈസ് ചെയ്ത് അള്ളാഹു പറഞ്ഞ എന്തുകൊണ്ടാണ്? അവൻ അറുക്കുന്ന സമയത്ത് ആരോഗ്യമുള്ള ഒരുത്തൻ പോലും അരുതട എന്ന് പറയാൻ മെനക്കെട്ടില്ല. അതുകൊണ്ട് കുറ്റം എല്ലാവർക്കും അള്ളാഹു താല കൊടുത്തു. അതാണ് പറയുന്നത്, ഒരു വിപത്തൊരു നാട്ടിൽ വരുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. അത് എല്ലാവരും അങ്ങനെയല്ല. ഒരു വയസ്സുള്ള കുട്ടി എന്ത് പിഴച്ചു? ശരിയാണ്. അള്ള പറഞ്ഞു, ഒരിക്കലും നിങ്ങളിൽ സൂക്ഷ്മതയുള്ളവരെ മാറ്റി നിർത്തിയിട്ട് പാപികൾക്ക് മാത്രം ഒരു പരീക്ഷണം വരുമെന്ന് ചിന്തിക്കണ്ട. അപ്പൊ ആയിഷ ബീവി ഒരിക്കൽ ചോദിച്ചു നബി തങ്ങളോട്, അള്ളാന്റെ ഹബീബേ, മോശക്കാരനും നല്ലവനും പരീക്ഷണങ്ങൾ വരുമല്ലോ. മോശക്കാരൻ അവന്റെ പ്രവൃത്തി കൊണ്ടാണെന്നറിയാം, പക്ഷെ ഈ പാവപ്പെട്ടവൻ എന്ത് ചെയ്തു? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരുമിച്ച് അവരെ അള്ളാഹു പരാജയപ്പെടുത്തി ഈ ലോകത്ത് നശിപ്പിക്കും. ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയത്ത് പാപം ചെയ്യാത്ത ആളുകൾക്ക് ഷഹീദിന്റെ കൂലി കൊടുത്ത് അള്ളാഹു അവരെ സംരക്ഷിക്കുമെന്നാണ്. വയനാട്ടിൽ മരണപ്പെട്ട സാലിഹീങ്ങളായ മനുഷ്യർക്ക് അള്ളാഹു കൊടുക്കുന്നത് എന്താണെന്നറിയോ? ഷഹീദിന്റെ കൂലിയാണ്. അവര് നമ്മളെ പോലെയല്ല. ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിന്നിൽ അണിനിരക്കേണ്ടവരാണ്. അവര് രണാങ്കണ ഇറങ്ങിയോ? അവര് ധിക്കാരത്തോട് പോരാടിയോ? അവർ അധർമ്മത്തോട് പോരാടിയോ? ഇല്ല. മറിച്ച് വീട്ടിൽ ഉറങ്ങിക്കിടന്നപ്പോൾ മലവെള്ളപ്പാച്ചിലിൽ അവർ മണ്ണിനടിയിൽ അകപ്പെട്ട് അവർ ഷഹീദായി. അവർക്കും അള്ളാഹു കൊടുക്കുന്ന ശുഹദാക്കളുടെ കൂലിയാണ്. അതുകൊണ്ട് അള്ളാഹു ഒരു പരീക്ഷണം തന്നാൽ ആ പരീക്ഷണം തരുമ്പോ മുന്നിലും പിന്നിലുമുള്ള മലക്കത് കണ്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. മറിച്ച് നമ്മൾ നന്നാകാത്തിടത്തോളം കാലം അള്ളാഹ് നന്നാക്കൂല. ഇനി രണ്ട്, അള്ളാഹു പറയുന്നു, വഇദാ അറാദല്ലാഹു ബിഖൗമിൻ സൂആ ഫലാ മറദ്ദ ലഹ. അള്ളാഹു ഒരു ജനതയിൽ എന്തെങ്കിലും ഒരു വിപത്ത് കൊടുക്കാൻ തീരുമാനിച്ചാൽ ഫലാ മറദ്ദ ലഹു, എന്ത് സാങ്കേതിക വിദ്യകളുണ്ടെങ്കിലും എന്ത് ഭൗതിക സംവിധാനങ്ങളുണ്ടെങ്കിലും ഫലാ മറദ്ദ ലഹു, അതിനെ തടയാൻ ആർക്കും കഴിയില്ല, അതിനെ തടയാൻ ആർക്കും കഴിയില്ല. മുല്ലപ്പെരിയാറിലെ വെള്ളത്തെ മുല്ലപ്പെരിയാർ ഡാമിന് നിയന്ത്രിക്കാൻ പറ്റുമോ? ഇല്ല. ഒരു നാൾ പൊട്ടിയാൽ അതിനർത്ഥം എന്തുകൊണ്ട് മുല്ലപ്പെരിയാർ പൊട്ടി? ആ മുല്ലപ്പെരിയാറിലെ വെള്ളത്തെ തടഞ്ഞു നിർത്താൻ ആ മതിൽക്കെട്ടുകൾക്ക്, പാറക്കെട്ടുകൾക്ക് സാധ്യമല്ലയോ? അല്ല. കാരണം വൈദാ അറാദല്ലാഹു ബിഖൗം, ഒരു ജനതയെ അല്ലാഹു നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഫലാ മറദ്ദ ലഹു, അതിനെ തടയാൻ ലോകത്തൊരു കണ്ടുപിടുത്തങ്ങൾക്കും കഴിയില്ല, ഒരു ശക്തികൾക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം സംവിധാനങ്ങളുള്ള അമേരിക്കയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ കാത് ചെവിയുടെ ഒരു ഭാഗം ഛേദിച്ചുകൊണ്ട് കടന്നുപോയി. എന്ന് ചിന്തിച്ചു നോക്കിയേ, നിസ്സാര കാര്യമാണോ? അമേരിക്കൻ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ്, നിലവിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആള് ശതകോടീശ്വരനായ ഡൊണാൾഡ് ട്രംപിന്റെ ആ പത്ര നയപ്രഖ്യാ പത്രസമ്മേളനം നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രചരണാർത്ഥ പ്രസംഗവേദിയുടെ ആ പീഠത്തിന്റെ മുമ്പിൽ വെച്ച് തന്റെ കാതിനെ ഛേദിച്ചു കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? അത്ഭുതമാണ്. അള്ളാഹ് പറയുന്നു, വഇദാ അറാദല്ലാഹു ബിഖൗമിൻ സുഅൻ, ഏതെങ്കിലും ഒരു ജനതയ്ക്ക്, ഒരു വ്യക്തിക്ക് അള്ളാഹു ഒരു വിപത്ത് ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ ഫലാ മറദ്ദല, നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങളൊന്നുമല്ല. അത് പഠിപ്പിക്കാനാണ് മുന്നിലും പിന്നിലും മലക്കുകൾ ഉണ്ടെങ്കിൽ പോലും അള്ളാഹ് പരീക്ഷണം തരുന്നത്. ഇനി മൂന്നാമതൊന്നുകൂടിയുണ്ട്, വമാ ലഹും മിൻ ദൂനിഹി മിൻ വാൽ. അള്ളാഹു അല്ലാതൊരു സംരക്ഷകൻ നമുക്കില്ല, അള്ളാഹു അല്ലാതെ നമുക്കൊരു സംരക്ഷകനില്ല. നമുക്ക് വലിയ വലിയ കുന്നുകൂട്ടി മിനറൽ വാട്ടർ കൊടുക്കാൻ പറ്റും, നമുക്ക് കുന്നുകൂട്ടി ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാൻ പറ്റും, നമുക്ക് തുണിത്തരങ്ങൾ കൊടുക്കാൻ പറ്റും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊന്നും ഇല്ലാത്തവരായിരുന്നില്ലവര്, നല്ല ജീവിതം നയിച്ചവരാണ്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് അവർക്ക് സർവ്വതും നഷ്ടപ്പെട്ടു പോയി. അതിനാരാണ് പകരം കൊടുക്കാനുള്ളത്? നഷ്ടപ്പെട്ട മക്കളെ പകരം കൊടുക്കാൻ ഏത് മുഖ്യമന്ത്രിക്കാണ് കഴിയുക? ഏത് ദുരിതാശ്വാസ കമ്മിറ്റിക്കാണ് കഴിയുക? ആർക്കും കഴിയില്ല. അള്ളാഹ് പറയുന്നു, വമാ ലഹും മിൻ ദൂനിഹി മിൻ വാൽ. അള്ളാഹുവിനല്ലാതെ ഒരാളെയും സംരക്ഷിക്കാൻ കഴിയില്ല. ഇനി നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയൂലേ? കഴിയും. അള്ളാഹ് വിചാരിച്ചാൽ അത് നടക്കും, യാതൊരു സംശയമില്ല. അള്ളാഹ് വിചാരിച്ചാൽ അത് നടക്കും. അപ്പൊ മുന്നിലും പിന്നിലും അള്ളാഹു തആല രണ്ട് മലക്കുകൾ, ഹഫദത്തിന്റെ മലക്കുകളെ നമുക്ക് തന്നിട്ടുണ്ട്. ആ മലക്കുകളുടെ സംരക്ഷണ വലയത്തിലാണ് നമ്മളുള്ളത്. ജിമാഅ്, ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെയും ബാത്റൂമിൽ പോകുന്ന വാഷ്റൂമിൽ പോകുന്ന സമയത്തൊഴിച്ച് ബാക്കിയൊക്കെ നമ്മളെ കൂടെയുണ്ട്. ഏത് വിപത്ത് വന്നാലും അരുത് അരുത് എന്ന് പറയാൻ ആ മലക്കുകളെ അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവരെ പറ്റി ഖുർആൻ പറഞ്ഞത് ഹഫദത്ത്, പ്രൊട്ടക്ഷന്റെ മലക്കുകളെന്നാണ്. എന്നിട്ടും ഒരു വിപത്ത് ഒരാൾക്ക് വന്നാൽ അത് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അല്ല നമ്മൾ മാറാതെ നമ്മളെ മാറ്റൂല, കയ്യിലിരിപ്പ് കൊണ്ടാ ഇതൊക്കെ കിട്ടിയത്. രണ്ടാമത്തേത്, പടച്ച തമ്പുരാന്റെ പരീക്ഷണം വന്നാൽ അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല. മൂന്ന്, ഒരു സംരക്ഷകനായി ലോകത്തിന്റെ ഒരു സാങ്കേതിക വിദ്യയും ഒരു പ്രസ്ഥാനത്തിൽ നമ്മൾ കാണണ്ട. മിൻവാൽ, അള്ളാഹു അല്ലാതെ വേറെ സംരക്ഷകൻ നമുക്കില്ല. ഈ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമുക്ക് കൂടുതൽ ഖുർആനുമായി പഠിക്കാൻ. സഫർ മാസമാണ്, സഫർ മാസത്തിൽ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഈ പറയുന്ന ആയത്തുകളുമായി ചേർത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.